സ്നേഹിതന്മാരെ, NH66-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു ഏക ടോൾ ബൂത്താട്ടോ. NH66-ലുള്ള ഏക ടോൾ ബൂത്താണ് വെട്ടിച്ചിറ ടോൾ ബൂത്തിന്റെ കാഴ്ചകളാട്ടോ. അപ്പോൾ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ഈ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ചേസ് KNRCL പുതിയ ക്രെയിൻ ഇറക്കിയല്ലോ. KNRCL ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വെട്ടിച്ചിറ ടോൾ ഗേറ്റ് ഇതാ ഫുള്ള് വർക്ക് കഴിഞ്ഞ് ഫിനിഷ് ആക്കിയതാ. നോ എൻട്രിക്കുള്ള നാടൊക്കെ കെട്ടി സെറ്റപ്പായി നിൽക്കട്ടോ. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തിട്ട് ഇനി വാഹനം അങ്ങോട്ട് പോകേണ്ട ഒരു പണിയേ ഉള്ളൂ കേട്ടോ. വാഹനം അങ്ങോട്ട് പോവുക, ഒരു പൈസ കൊണ്ട് വാങ്ങുക, അത്ര തന്നെ. ഫാസ്റ്റ് ടാഗ് എന്താലേ സംഭവം. നമ്മുടെ കോഴിക്കോട് ടോൾ ഗേറ്റിന്റെ അത്ര ഒന്നും വരില്ലെങ്കിലും കോഴിക്കോട് ടോൾ ഗേറ്റ് വേറെ ലെവലാട്ടോ. രണ്ട് സെക്ഷനായിട്ട് വരുന്ന കോഴിക്കോട് ടോൾ ഗേറ്റ്. ഇത് സാധാ ഒരു ചെറിയൊരു ടോൾ ഗേറ്റ്, മുകളിൽ ഓഫീസുകൾ മാത്രം. ബാത്റൂം സൗകര്യമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ബാത്റൂം സൗകര്യങ്ങളൊക്കെ അപ്പുറത്തുണ്ട്. അതുപോലെ ആ ഭാഗത്തേക്ക് വെയിറ്റ് ബ്രിഡ്ജിന്റെ അത് ബാത്റൂം സൗകര്യം രണ്ട് ആറുവരിപ്പാത അല്ല മൂന്നുവരിപ്പാതന്റെ രണ്ട് സൈഡും ആ ഭാഗത്തേക്കാണ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കവാടം പോലെ ഉണ്ടല്ലോ, ഇതെന്തിനു കൊടുത്താ? വാഹനങ്ങൾക്ക് എന്തായാലും കഷ്ടിച്ച് ഇതിലേക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. കഷ്ടിച്ച് കയറാൻ പറ്റുന്നൊരു ഗ്യാപ്പാണ്. ഒരു വലിയൊരു ലോറി അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് ആ ഭാഗത്തും ഗ്യാപ്പ്, ഒരു അതേ ഗ്യാപ്പ് ഇപ്പുറം കേട്ടോ. എന്തായാലും നല്ല ഡ്രൈവർമാരല്ലേ, ലൈസൻസൊക്കെ കിട്ടിയ നല്ല ഡ്രൈവർമാരായിരിക്കുമല്ലോ റോഡിലിറങ്ങുക. ഒരു ചെറിയൊരു ഫാൾട്ട് പറ്റിയാൽ സൈഡ് തട്ടും. അത്രയും കറക്റ്റിലാട്ടോ ടോൾ ഗേറ്റിന്റെ. ഇത്രയും പക്കാ ലെവലിൽ എന്തിനാ അവർ ചെയ്ത് വെക്കണത്? കുറച്ചൊക്കെ ഒന്ന് വീതി കൂട്ടിക്കൂടെ? എന്തായാലും മെല്ലെ പതുക്കെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും, പതുക്കെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. എന്തായാലും ആ ഫുള്ള് സിഗ്നൽ ലൈറ്റുകൾ, ടോൾ ഗേറ്റിന്റെ ഉള്ളിലുള്ള വർക്കുകൾ, അവിടെയുള്ള ഫാസ്ടാഗിന്റെ വർക്കുകൾ, പിന്നെ ഇതവിടെ നമ്മുടെ വെയിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വെയിറ്റ് നോക്കുന്ന അതൊക്കെ അവിടെ കാണും കേട്ടോ. അതിന്റെ വർക്കുകൾ ഫുള്ള് ഫിനിഷ് ആക്കിയിട്ട് ഇവർ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ നാട അടിയിൽ കൂടി നാട് പോയി നോക്കാം. വീഡിയോ എടുക്കണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ സ്റ്റൈലില്ലേ കാണാൻ, നല്ല ഫ്രെയിം. ആ ജോലിക്കാർ റെസ്റ്റിലാ. ഇവിടെ ജോലി ഉണ്ടോ? ഇവിടെ ക്ലീൻ ആക്കണ എന്താ ജോലിയായിരിക്കും.
അപ്പോൾ നമ്മൾ ഈ ടോൾ ഗേറ്റിൻ്റെ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സാധനം കേട്ടോ, അവിടെ ഒരു സെൻസർ ഉണ്ടാവും. ആ സെൻസറിൻ്റെ അടുത്തേക്ക് വാഹനം എത്തുമ്പോഴത്തേക്ക് ഇവിടെ ഈ സാധനം അങ്ങ് താന്നുണ്ടാവും കേട്ടോ. ഒരാളും മെല്ലെ മിണ്ടാതെ അങ്ങോട്ട് പോയാച്ചാൽ നടക്കില്ല. ടോള് കൊടുക്കാൻ ടോളിൻ്റെ പൈസൻ്റെ ബോർഡുകൾ, ആ ബോർഡുകൾ ഓരോ നിബന്ധനയുടെ ബോർഡുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ചാർജ് എത്രയാണെന്ന് മാത്രം കൊടുത്തിട്ടില്ല കേട്ടോ. അതവർ ഉദ്ഘാടന സമയത്തായിരിക്കും കൊടുക്കുന്നത്. ക്യാമറ അതാ അവിടെ 1 ക്യാമറ, ഒരു ട്രാക്കിൽ 2 ക്യാമറ ഉണ്ട് കേട്ടോ. യെസ്, 2 ക്യാമറ. അതുപോലെ ജോലിക്കാർക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലം. പിന്നെ കമ്പ്യൂട്ടർ ഒക്കെ മുകളിലാണ്, സിസ്റ്റങ്ങളൊക്കെ മുകളിലാണ്. അത് നമ്മുടെ NH66 മുകളിൽ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ആ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞുതരാം കേട്ടോ. 1033 എന്ന് പറഞ്ഞ നമ്പറാണ് ടോൾ ഫ്രീ നമ്പർ. അത് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും അപകടം വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ സഹായത്തിന് ഇതിൻ്റെ മുകളിൽ ആളുകളുണ്ട് കേട്ടോ. ഈ ടോൾ ഏറ്റവും അടുത്തുള്ള ടോൾ ഗേറ്റിലാണ് ആ ഫോൺ കോള് പോവുക. അവിടുന്ന് അവർ അതിന് ആവശ്യമായ സഹായങ്ങളൊക്കെ അവർ ചെയ്തു തരും. നിങ്ങൾ എവിടാന്നുള്ള ലൊക്കേഷൻ എന്നുള്ളത് എവിടാന്നുള്ളത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ NH66 മുകളിൽ ചിലപ്പം ബോർഡുകളൊന്നും കാണാത്ത ഏരിയകളുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 30 മീറ്റർ ഇടവിട്ടിട്ട് ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ അവർ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ അങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി, അവരവിടെ ഓടിയെത്തും. അതല്ലെങ്കിൽ വേറെ ആളെ അവിടെ ഏൽപ്പിക്കും. വർക്ക്ഷോപ്പ് ആണെന്നുണ്ടെങ്കിൽ വണ്ടി നന്നാക്കലാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ആളുകളൊക്കെ അവർ സെറ്റപ്പ് ചെയ്ത് തരും കേട്ടോ. അപ്പം NH66 മുകളിൽ കുടുങ്ങിപ്പോകുന്ന ആരും പേടിക്കണ്ട, അതൊന്നും വിഷയമല്ല. വേണ്ട, സീലിങ്ങൊക്കെ സംഭവം ഉഷാറായിട്ടാണ്, നല്ല ഹരണ്ട് കാണാൻ, നല്ല ഫിനിഷിങ്, ഫുള്ള് പെയിൻറ്റിങ്ങും എല്ലാം കഴിഞ്ഞു സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റീലിൻ്റെ കാലായിരുന്നു ഇവിടെ കൊടുത്ത് അതിനൊക്കെ അവരൊരു കവറിങ് ആയിട്ടൊരു ബോക്സ് പോലെ കൊടുത്തിട്ട് പ്രത്യേകം നല്ല രസമായിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റീലിൻ്റെ ഒരു റാഡാണ് ഇരുന്നു കേട്ടോ. ആ റാഡ് വൃത്തികേടായിരുന്നു, അതിനവർ കവറിങ്ങൊക്കെ കൊടുത്ത് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ലൈറ്റുകളും ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട് അവർ. നമ്മുടെ കറണ്ടൊക്കെ ഇങ്ങോട്ട് എടുത്തോ, അല്ലെങ്കിൽ ഇത് ജനറേറ്ററിൻ്റെ മുകളിലോ ലൈനുകളൊക്കെ ഇങ്ങോട്ട് എടുത്തോ? ഓരോ സെക്ഷനിലും തന്നെ ലൈന്, കേരളത്തിൽ തന്നെ ലൈനുകൾ എടുക്കുന്നതായിരിക്കും കേട്ടോ. NHIൻ്റെ വേറെ പ്രത്യേക ലൈനൊന്നും വരില്ല. അപ്പം നമ്മുടെ കേരളത്തിൻ്റെ KSEB കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ തന്നെയല്ലേ, അതിൻ്റെ കറണ്ട് തന്നെ ആയിരിക്കും NH66 use ചെയ്യുക അല്ലേ? അങ്ങനെ തന്നെ അല്ലേ? ആരോ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നു ഞാൻ പണ്ട് പറഞ്ഞപ്പോൾ. അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും കുറച്ച് ബിജിലി വേണം, കുറച്ച് കറണ്ട് വേണം ഇതിന്. ഫുള്ള് ലൈറ്റൊക്കെ കത്തിക്കാൻ എത്ര കാലം കത്തുന്ന അറിയില്ല കേട്ടോ. അത് നമുക്ക് നോക്കി കാണാം എത്ര കാലം കത്തുന്നുള്ളത്. എന്തായാലും നമ്മളെ മഞ്ഞ പെയിൻറ്റും ബ്ലാക്കും യെല്ലോ ആൻഡ് ബ്ലാക്ക് സെറ്റപ്പായിട്ട് നല്ല ഹരണ്ട് അല്ല. വീഡിയോയിലൊക്കെ നോക്കുമ്പോൾ തന്നെ എന്തോ ഒരു കളറില്ലേ, കളർഫുൾ ഇല്ലേ? എത്ര ട്രാക്ക് ഉണ്ട്? 1 2 3 4 5 6 7 8 8 ട്രാക്ക് എല്ലാ സ്ഥലത്തും ഉള്ളതുപോലെ തന്നെ ഒരു വലിയ സർവീസ് റോഡ്. ആ ഇവിടെ വലിയ ട്രാക്ക് ഇല്ലല്ലേ? വലിയ ട്രാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ അങ്ങോട്ട് കടന്നു പോകേണ്ടി വരും. അവിടെ മെർജിങ് പോയിന്റ് ആണ്. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാനുള്ള അവസരം ഉണ്ടാവും. അങ്ങനെ ആയിരിക്കും. അല്ലാതെ വലിയ വാഹനങ്ങൾക്ക് കോഴിക്കോട് ടോൾ ഗേറ്റിലൊക്കെ വലിയ വാഹനങ്ങൾക്കൊരു ട്രാക്ക് വേറെ തന്നെ ഉണ്ട്. അതിന് വീതി കൂടിയ ട്രാക്ക് ഇവിടെ ഇല്ല. അത് സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടാണ് അത് കാണുന്നത്. അപ്പം ഇനി അതല്ല സർവീസ് റോഡ്, ഇനി വേറെ സർവീസ് റോഡ് വരുന്നുണ്ടോ? ഏയ്, വേറെ സർവീസ് റോഡ് ഉണ്ടാവില്ല. അപ്പോൾ വലിയ വാഹനങ്ങൾക്ക് വേണമെങ്കിൽ അതിലേ പോകാം, അങ്ങനെ ആയിരിക്കും അല്ലേ? ഓക്കെ, എന്തായാലും നല്ല പെയിൻറ്റിങ്ങൊക്കെ അടിച്ചിട്ട് നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കായിട്ടുണ്ട് നമ്മൾ ടോൾ ഗേറ്റൊക്കെ. ഓരോരോ സിസ്റ്റമുകളുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ. ഫാസ്ടാഗ് ഓരോ വാഹനങ്ങൾ കയറി വന്നിട്ടുണ്ട്, അതിൻ്റെ ചാർജ് എത്രയാണെന്ന് കാണിക്കാൻ, അങ്ങനെയുള്ള പല പല സിസ്റ്റങ്ങളും ഇതിലുണ്ട്. ഒക്കെ ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്തായാലും നമ്മുടെ ഫാസ്ടാഗ് ഓണാക്കാത്തവരൊക്കെ ഓണാക്കി വെച്ചോളിട്ടോ. ബാങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരൊക്കെ ബാങ്കിൽ പോയിട്ട് ശരിയാക്കി വെച്ചോളി. ഫാസ്ടാഗൊക്കെ റെഡിയാക്കിയാൽ പെട്ടെന്ന് ബ്ലോക്കില്ലാതെ അങ്ങനെ അങ്ങോട്ട് കഴിച്ചിലാകും. അല്ലാതെ നമ്മുടെ ടോൾ ഗേറ്റിലൊക്കെ ബ്ലോക്ക് അങ്ങോട്ട് കുടുങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ കച്ചറാണ്. മാഹിയിൽ ഞാൻ കണ്ടിരുന്നു നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞ ഒരു ടെമ്പററി ടോൾ ഗേറ്റിൽ, അവിടെ വാഹനങ്ങളൊക്കെ കൂടി ഒരു പൈസ വാങ്ങാനും ഒക്കെ കൂടി ഞാൻ സിസ്റ്റത്തിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ കൂടിയായിട്ട് നീണ്ട നിര വാഹനങ്ങളങ്ങോട്ട് വരാതെ മാഹിയിലൊക്കെ ആ കുടുക്ക് കുടിക്കുന്നത്. പിന്നെ കോഴിക്കോട് മലപ്പുറം ഏരിയയിലൊക്കെ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ ഫാസ്ടാഗ് കേട്ടോ, പെട്ടെന്ന് കഴിച്ചിലാകാനുള്ള പരിപാടി ഫാസ്ടാഗാണ്. പൈസ വാങ്ങും, പൈസ വാങ്ങാക്കൊന്നുമില്ല. ഫാസ്ടാഗ് ഉണ്ടെങ്കിലൊക്കെ ഉഷാറായി, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ അങ്ങോട്ട് കഴിഞ്ഞിട്ടും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ വെട്ടിച്ചിറ ടോൾ ഗേറ്റിലെ വിശേഷങ്ങൾ.
അപ്പോൾ ഇനി ഇവിടെ ഒരു പണിയില്ല, ലൈനിടൽ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. PQC concrete നല്ല ലെവലിങ് കേട്ടോ. അച്ച കോൺക്രീറ്റ് ആണ്. ലെവലിംഗ് ഒക്കെ വെരി വെരി ഡീസൻ്റ് ആണ്. ഒരു കടകട ചെല്ലൂല ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ. പിന്നെ റഫുണ്ട്, സ്ലോയിൽ ഇപ്പോൾ എന്തായാലും ഒരു ചെറിയ ക്രീ എന്തായാലും ചെല്ലുന്നതായിരിക്കും, ഒച്ചുണ്ടാകും. ഇതാണ് നമ്മളെ വെയിറ്റ്. ഞാൻ എത്ര കിലോ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയതിനും കൂടെ അവിടെ അറിയിക്കും. കമ്പ്യൂട്ടറിൽ അവിടെ അറിയിക്കും കേട്ടോ. കമ്പ്യൂട്ടറൊക്കെ നോക്കി കാണും. അപ്പം നിങ്ങൾ വെയിറ്റ് അവർക്ക് കൂടുതലൊക്കെ എന്നുണ്ടെങ്കിൽ, സംശയാസ്പദമായിട്ടുള്ളതാണെങ്കിൽ ആ വെയിറ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ അവിടെ പോയിട്ട്, വെയിറ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ പോയിട്ട് അവർ അതിൻ്റെ സംശയമൊക്കെ തീർക്കും. ഏകദേശമുള്ള കണക്ക് അവർക്ക് ഇവിടെ തന്നെ അവിടെ കയറുമ്പം തന്നെ അവർക്ക് കിട്ടുന്നു കേട്ടോ. പിന്നെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ടോൾ ഗേറ്റിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.